പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മാതാപിതാക്കളെ, ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ സർവകലാശാല, ജനങ്ങളാൽ അറിയപ്പെടുന്ന ജനങ്ങളുടെ സർവകലാശാല അഥവാ the People's University, Indira Gandhi National Open University, IGNOU. IGNOU നൽകുന്ന മൂന്ന് വ്യത്യസ്തങ്ങളായ മൂന്ന് തരം വ്യത്യസ്തങ്ങളായ ഡിഗ്രികളെ പറ്റിയാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ Muhammad Mubarak, welcome to M Notes. IGNOU മൂന്ന് തരം ഡിഗ്രി നൽകുന്നു എന്ന് ഞാൻ പറഞ്ഞു. ആ മൂന്ന് തരം, ഈ വീഡിയോ വിദ്യാഭ്യാസ വീഡിയോയാണ്, അതുകൊണ്ട് തന്നെ വിജ്ഞാനപ്രദമാണ്. സംശയങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. പോസ് ചെയ്ത് നിർത്തി നിർത്തി എഴുതിയെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കുറേ ആശയങ്ങൾ നമ്മൾ പരസ്പരം ഷെയർ ചെയ്യും, നിങ്ങൾക്ക് മനസ്സിലാകാത്തതും ഉണ്ടാകും. അപ്പോൾ മുകളിൽ കാണുന്ന നമ്പറിൽ എന്നെ വിളിച്ച് ചോദിക്കാം, വാട്സപ്പ് ചെയ്യാം, നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ വരാം, എന്ത് വേണമെങ്കിലും, കുഴപ്പമില്ല. ഈ മൂന്ന് തരം വിഭാഗത്തിൽ ഒന്ന് ജനറൽ എന്ന് പറയുന്ന ഡിഗ്രി കോഴ്സുകളാണ്. മറ്റൊന്ന് നോർമൽ എന്ന് പറയുന്ന ഡിഗ്രി കോഴ്സുകളാണ്. വേറെ ഒന്ന് ഓണേഴ്സ് എന്ന് പറയുന്ന ഡിഗ്രി കോഴ്സുകളാണ്. ഈ മൂന്നും മൂന്ന് എപ്പിസോഡായിട്ടാണ് നിങ്ങൾക്ക്, മൂന്ന് പാർട്ടായിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ലഭിക്കുന്നത്. B A G, B A general പതിമൂന്ന് തരം വിഷയങ്ങളുടെ ബി എ ലഭ്യമാണ്. ഈ പതിമൂന്ന് തരം ബി എ ജനറലും നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റിനെ സൂചിപ്പിക്കുന്നു. ഇഗ്നോയിൽ ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് മുപ്പത് മണിക്കൂർ സമയമെടുക്കുന്ന, മുപ്പത് ദിവസമല്ല, മുപ്പത് മണിക്കൂർ സമയമെടുക്കുന്ന വായന, എഴുത്ത്, അസൈൻമെൻറ്റ് എഴുത്ത്, പുസ്തക വായന, ഓൺലൈനിലൂടെ നമ്മളുടെ നോട്ടം, ക്ലാസ്സുകൾ കേൾക്കൽ, അതുപോലെ തന്നെ ഗ്യാൻ ദർശൻ, ഗ്യാൻ വാണി എന്നുള്ളതിൻ്റെ ആ ഒരു പഠനാനുഭവം, ഡിജിറ്റൽ ലൈബ്രറി, മൾട്ടിമീഡിയ രൂപത്തിലുള്ള പഠന രീതി, ഇതെല്ലാം ചേർന്നതാണ് ഇഗ്നോയിലെ ഓരോ പഠനവും ഓരോ ക്രെഡിറ്റും, ഒരു ക്രെഡിറ്റ് മുപ്പത് മണിക്കൂർ. അപ്പോൾ ഈ ബി എ ജി ജനറൽ ആയിട്ടുള്ള B A anthropology, economics, history, political science, psychology, public administration, sociology, mathematics, Hindi, Urdu, English, Sanskrit and education. B A education കേട്ടിട്ടുണ്ടോ? IGNOU നൽകുന്ന അമൂല്യമായ സൂപ്പർ ഡ്യൂപ്പർ കോഴ്സാണ് ബി എ എഡ്യൂക്കേഷൻ. അത് കഴിഞ്ഞാൽ M A education. M A education is equivalent to M Ed. B A education B Ed ആണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ബി എ എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷനിൽ ബാച്ചിലർ ഡിഗ്രി ആണ്. അത് എം എഡ് ആകുന്നത് എന്തുകൊണ്ട്, എങ്ങനെ എന്നുള്ളത് പിന്നീട് ഞാൻ അടുത്ത എപ്പിസോഡിൽ കൃത്യമായി പറഞ്ഞു തരാം. അപ്പോൾ ഈ പറയുന്ന പതിമൂന്ന് തരം B A G, B A general നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് ഉണ്ട്. ഒന്നും കൂടി വേഗ വേഗത്തിൽ B Com G, B Com general നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ്. ഒപ്പം തന്നെ ഏഴ് തരം B S C, B S C general, physics, chemistry, maths, geography, life science തുടങ്ങിയ ഏഴ് വിഭാഗങ്ങളിലായിക്കൊണ്ട് നമുക്ക് കിട്ടുന്നു. മാത്രമല്ല B S W G, bachelor of social work general, ഈ ജി വരുന്ന എല്ലാ പ്രോഗ്രാമും, ജനറൽ എന്ന് വരുന്ന എല്ലാ പ്രോഗ്രാമും നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. എങ്ങനെയാണ് ഈ നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റിനെ വിവക്ഷിച്ചിരിക്കുന്നത് IGNOU? ശ്രദ്ധിക്കുക, വളരെയേറെ ശ്രദ്ധിക്കുക. Education is the all round development of the personality. ജീവിതത്തിലെ അറിവ് നേടുന്നതിനോടൊപ്പം തന്നെ അനുഭവവും നേടണം, സ്കിൽ ആർജിക്കണം, അത് അപ്ലൈ ചെയ്യണം, ലൈഫ് ഓറിയന്റഡ് ആയിരിക്കണം. അതാണ് വിദ്യാഭ്യാസം. അതാണ് IGNOU കാഴ്ചവെക്കുന്നത്. ഇവിടെ ഓരോ പ്രോഗ്രാമിലും, അത് ബി എ ജനറൽ ആയിക്കോട്ടെ, ബി കോം ജനറൽ ആയിക്കോട്ടെ, ബി എസ് സി ജനറൽ ആയിക്കോട്ടെ, ബി എസ് ഡബ്ല്യു ജനറൽ ആയിക്കോട്ടെ, ബി ടി എസ് കോഴ്സ് ആയിക്കോട്ടെ, ഓണേഴ്സ് പ്രോഗ്രാം ആയിക്കോട്ടെ, ഈ പറയുന്ന അഞ്ച് ഘടകങ്ങളിലൂടെയാണ് IGNOU പഠിതാക്കളെ കടത്തിവിടുന്നത്. മനോഹരങ്ങളായ അഞ്ച് ഘടകങ്ങളിലൂടെയാണ് കടത്തിവിടുന്നത്. ഒന്ന്, കോർ കോഴ്സസ് ഉണ്ടാവും. അതിനെ C C എന്നാണ് പറയുക, കോർ കോഴ്സസ്. മറ്റൊന്ന് ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സസ് അഥവാ ഡി എസ് ഇ ഉണ്ടാവും. വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് എന്ന് പറയുന്നത്. മറ്റൊന്ന് എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൾസറി കോഴ്സസ് എന്ന് പറയുന്ന ഒരു മൂന്നാമത്തെ വിഭാഗം. അതും ഇതിൽ പറയുന്ന കണ്ടന്റുകളിൽ ഉള്ളതാണ്. ഓരോ ഡിഗ്രി പഠിക്കുമ്പോഴും ഈ വിഭാഗത്തിലൂടെയാണ് കുട്ടികൾ കടന്നു പോകുന്നത്. മാത്രമല്ല സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസായി കുറച്ച് എണ്ണം ഈ ഡിഗ്രിയോടൊപ്പം നിങ്ങൾക്ക് IGNOU നൽകുന്നു. അതിനോടൊപ്പം തന്നെ ജനറിക് എലക്റ്റീവ്സ് എന്ന് പറയുന്ന ഒരു ജനറൽ ആയിട്ടുള്ള കുറച്ച് എലക്റ്റീവ് കോഴ്സസും നിങ്ങൾക്ക് ഇതിനോടൊപ്പം തരുന്നു. കോഴ്സസ് എന്ന് പറയുന്നത് ഇഗ്നോയിലെ സബ്ജക്റ്റാണ്, പേപ്പർ ആണ്. എന്തായാലും അടുത്ത എപ്പിസോഡിൽ വിശദീകരിച്ച് ഞാൻ മറ്റു കുറച്ച് സംഗതികൾ തരുന്നു. ഒരു ക്ലൂ തരാം, നോർമൽ ഡിഗ്രി ഏതൊക്കെയാണ്.